Hello guys, welcome back. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടത് തന്നെ ഇതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ നിക്കാഹിൻ്റെ ദിവസം ഇന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അതിൻ്റെ തലേന്നത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ എന്തായാലും പോയി കാണുക. അപ്പോൾ ഞങ്ങളുടെ അലിക്കാക്കാൻ്റെ നിക്കാഹാണെന്ന് നല്ല അടിപൊളിയായിട്ട് തന്നെയായിരുന്നു. മലപ്പുറത്ത് വെച്ചായിരുന്നു കേട്ടോ. അത് അവിടെ എന്താ പെണ്ണിൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ എന്താ പറയുക, മലപ്പുറം റോസ് ലോഞ്ച് ആ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കേട്ടോ നമ്മുടെ നിക്കാഹ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളായിരുന്നു അവിടുത്തെ ഫസ്റ്റ് ആളെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എത്തിയപ്പോൾ ഒരാൾ പോലും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അതിന് ശേഷം എന്താ ഫുഡിൻ്റെ സെക്ഷനിലേക്ക് എത്തിയത്. ഈസ അവിടെ ഇങ്ങനെ കളിച്ച് ചിരിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കര ചിരിയാണ് അവന്. അപ്പോൾ പിന്നെ അതിന് ശേഷം അവർ പറഞ്ഞു നമ്മളോട്, എന്താ നിങ്ങളിപ്പം തന്നെ ഫുഡ് കഴിച്ചോ, കാരണം ഇനി കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇപ്പം തന്നെ ഇരുന്ന് എന്ത് ചെയ്തു, പെട്ടെന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതി. എന്തായാലും ഇനി നിക്കാഹ് തുടങ്ങാൻ അത്യാവശ്യം കുറച്ച് ടൈമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഇനി കഴിച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെയാണെങ്കിൽ പലതരം വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് ഇതിൻ്റെ പേര് എന്നൊന്നും എനിക്കറിയില്ല. ആ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ ഇതിനൊക്കെ വേറെന്തോ പേര് പറഞ്ഞു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഞാൻ ചെയ്തത് നെയ്പ്പത്തലും പിന്നെ അതുപോലെ കുറച്ച് ദേ ഈ ഒരു സംഭവം, കുറച്ച് ബിരിയാണി, കുറച്ച് എന്താ മറ്റേ ആ മന്തി പോലത്തെ എന്തോന്നും, പിന്നെ അതുപോലെ കുറച്ച് ആ മറ്റേ അൽഫാം പോലത്തെ ചിക്കനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ വെറുംചോറുകാർക്ക് ഇവിടെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളി മുളകാ എന്താ കൊണ്ടാട്ടോ ആ അതൊക്കെ അല്ലേ, അതൊക്കെ എനിക്ക് കണ്ടപ്പോൾ തന്നെ വായിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചു പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മളെടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് സാലഡിൻ്റെ സെക്ഷനിൽ പലതരം സാലഡുകളുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള, എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല, എന്തായാലും ഒരു ആറേഴ് ഐറ്റങ്ങളുണ്ടാവും സാലഡ്സിൽ. ഞാനാണെങ്കിൽ എല്ലാം ടേസ്റ്റ് ചെയ്തു. അതിൽ എനിക്ക് റഷ്യൻ സലാഡ് ഓൾറെഡി ഇഷ്ടമില്ലാത്തതാട്ടോ. അപ്പം ഞാൻ അതും എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇമ്മച്ചി പിന്നെ എന്താ അതിൻ്റെ ഒരു റഷ്യൻ സലാഡിൻ്റെ ഒരു ഫാൻ ആയതുകൊണ്ട് ഞാൻ ഇമ്മച്ചിക്ക് അത് കൊടുത്തു കേട്ടോ. അപ്പം ഇമ്മച്ചി നല്ല അടിപൊളിയായിട്ട് അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ആദ്യം എന്താ ഫുഡ് എടുക്കുന്നത് തന്നെയാണ് ഇപ്പോഴും കാണിക്കുന്നത്. എൻ്റെ ഫുഡ് ഞാൻ ആദ്യം തന്നെ അവിടെ എല്ലാം എടുത്ത് വെച്ച് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കുമല്ലോ, ആ അപ്പം അതിന് വേണ്ടിയിട്ട് ഇതിൽ കൂടെ ഇങ്ങനെ നടക്കുക തേരാ പാരാറിനങ്ങാണ്ട്. പിന്നെ തീരെ തിരക്കില്ലായിരുന്നു പറഞ്ഞാൽ തീരെ തിരക്കില്ലായിരുന്നു. പിന്നെ അവരുടെ സെർവിങ് അത് നമുക്ക് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. നല്ല കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവർ നമ്മളെ നന്നായിട്ട് എന്താ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ സന്തോഷം. അവർ വന്നിട്ട് വേണോ വേണോ എന്ന് ഓരോന്നും കൊടുന്ന് തന്നിട്ട് നന്നായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മളതൊക്കെ കഴിച്ച് ആ ഡെസേർട്ടിൻ്റെ സെക്ഷൻ ദേ അവിടെ കിടക്കുന്നുണ്ട്, നമുക്ക് എന്തൊക്കെയുണ്ട് പോയി നോക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഒരു ഇത്തിരി ഗ്യാപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കപ്പ് കേക്കായിരുന്നു കേട്ടോ. അതിനുള്ളിൽ ഈ ചോക്ലേറ്റ് ലാവ പോലത്തെ ഒരു ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ ചോക്ലേറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഐസ്ക്രീം പിന്നെ ഞാൻ കഴിച്ചില്ല. ഐസ്ക്രീം നമുക്ക് എപ്പോഴും കിട്ടുമല്ലോ. പിന്നെ ഞാൻ ഐസ്ക്രീം ഒന്നും എടുത്തില്ല. മോനും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവരിൽ നിന്നൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്തു.
അപ്പോൾ എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ്സിൽ ഇളനീർ പായസം എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മോ അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം എനിക്ക് വോയിസ് കൊടുക്കുമ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അത് നല്ല എക്സ്പെൻസീവ് തന്നെയാണ്. അത് നമുക്ക് കുടിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വെച്ച് നമുക്ക് മനസ്സിലാക്കാമല്ലോ. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ അത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ എന്താ അതൊക്കെ കുടിച്ച് ക്യാരറ്റ് ഹൽവ ക്യാരറ്റ് ഹൽവയും കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു. ക്യാരറ്റ് ഹൽവ ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു, ഉമ്മച്ചിയൊക്കെ എടുത്തിരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ ഒരു ടേസ്റ്റൊക്കെ നോക്കി കഴിച്ചു നമ്മൾ. പിന്നെ നമ്മൾ ആ ഒരു സെക്ഷനിൽ നിന്ന് വന്നു, ആ ഒരു സെക്ഷനിൽ നിന്ന് പോന്ന്. പിന്നെ അപ്പത്തേക്കിനും കുറച്ചൊക്കെ ആളുകൾ ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇവരിങ്ങനെ ഇരുത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് ശേഷം എന്ത് ചെയ്തു, ഇവരെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ വീഡിയോ എടുത്തു. ഞാൻ നല്ല സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ബ്രൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രൈഡിനെ ഞാനിതിന് മുമ്പ് കാണിച്ചു ഇല്ല, കാണിച്ചിട്ടില്ല. ഇത് ബ്രൈഡിൻ്റെ അമ്മയാണ് കേട്ടോ. ഈ ഒരു പച്ച ധാവണി ഉടുത്തിട്ടുള്ള ബ്രൈഡിൻ്റെ അമ്മയാണ്. അതുപോലെ ഇത് ഈ റെഡ് ഉടുത്തിട്ടുള്ള ബ്രൈഡാണ്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു ബ്രൈഡിനൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അവർ ഒരുക്കിയതൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ റെഡിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഇത് ഇവിടെ ഈ നിക്കാഹിനുള്ള ഓരോ ഇതിങ്ങനെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരാ വരുന്നതെന്ന് വെച്ചാൽ തങ്ങളുടെ അറിയില്ലേ, പാണക്കാട് ശിഹാബ് തങ്ങളാണ് നമ്മൾ ഈ ഒരു ഇതിന് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൽ ഞങ്ങൾ മുകളിലായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിത് ശരിക്കിനും വീഡിയോ അങ്ങോട്ട് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത്യാവശ്യം കഴിയുന്ന പോലെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഇടയിലൂടെ ഓരോരുത്തരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണോണ്ടൊന്നും ശരിക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ലാതെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതങ്ങനെ പറയും, അപ്പോൾ നമുക്ക് അതൊക്കെ നമ്മളങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ ഒരു ഭാഗത്ത് ഈസ് ഭയങ്കര ചിരി, ഓനും തൊട്ടപ്പത്തേക്കിനും ഓൻ കരച്ചിലും തുടങ്ങിട്ടോ. പിന്നെ അതിന് ശേഷം എന്താ ഇങ്ങനെ ബദാമുകൾ അങ്ങനത്തെ നട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ അവരിങ്ങനെ കൊടുന്ന് കൊടുന്ന് തരുന്നുണ്ടായിരുന്നു. നമ്മളതെടുത്തു. പിന്നെ ഈ ഒരു ബ്ലാക്ക് ജുബ്ബ ഇട്ടതാണ് നമ്മുടെ ബ്രൈഡിൻ്റെ അനിയൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ബ്രൈഡിൻ്റെ രണ്ട് അനിയന്മാരാണ്, അതിലൊരു അനിയനാണ്. ഡാൻസ് ഞാൻ കുറച്ച് മാത്രം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇത് ഞാൻ പറഞ്ഞില്ലേ കോപ്പി റൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇത്തിരി നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ ബ്രൈഡിന് നമ്മൾ അങ്ങനെ welcome ചെയ്യുന്നുണ്ട് അങ്ങോട്ട്. അപ്പോഴത്തേക്കിനും എന്താ നമ്മുടെ ഡാൻസേഴ്സും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഇതാണ് ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉപ്പയാണ്, അത് ഉമ്മയാണ്. അപ്പം എല്ലാവരും അങ്ങനെ എത്തി. ആളുകൾ കൂടിയായതുകൊണ്ട് തന്നെ നമ്മുടെ ഇവർക്ക് അധികം ഡാൻസ് കളിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ക്യാമറാമാനും അതിൻ്റെ ഇടയിലൂടെ എല്ലാവരും പാടെ ആയപ്പോൾ അവർക്കങ്ങനെ കളിക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മളിനി ഇനിയിപ്പോൾ അവിടുന്ന് അവർ കുറേ ഫോട്ടോസും ഇതൊക്കെ ക്യാമറ ക്യാമറാമാൻ എടുക്കുന്നുണ്ട്. കുറേ ഫോട്ടോസും അതുപോലെ വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ വേറൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ ഇടുന്നുണ്ടാവും. നിങ്ങളെല്ലാവരും കാണണം, ഒരിക്കലും നിങ്ങൾ കാണാൻ മറക്കരുത്.
പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഒരു ഭാഗത്ത് നമ്മുടെ അലിക്കാക്കാൻ്റെ എന്താ ഗ്രൂമിൻ്റെ സൈഡും അതുപോലെ തന്നെ ഒരു ഭാഗത്ത് നമ്മുടെ ബ്രൈഡിൻ്റെ ഫാമിലി ആയിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു, രണ്ട് ഫാമിലീസും ഇങ്ങനെ ഒത്തുകൂടുമായിരുന്നു. പിന്നെ ഇതുപോലെ ഇതിൽ കുറേ എന്താ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് സ്റ്റേജുമൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ഫാമിലി ഇങ്ങനെ ഫോട്ടോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളും കയറി ഫോട്ടോ എടുത്തു. അവസാനം ഞങ്ങളുടെ ഫാമിലി മുഴുവൻ എടുത്തു. പിന്നെ കേക്ക് കട്ടിങ് ആയിരുന്നു. കേക്ക് കട്ടിങ്ങിന് ഞാൻ ആദ്യം എന്താ സ്റ്റേജിൽ നിന്ന് പോയി, പിന്നെ സ്റ്റേജിലേക്ക് പോയി കേട്ടോ. പിന്നെ അതിന് ശേഷം ഇത് വീഡിയോ എടുത്തതാണ്. പിന്നെ അതേ പിന്നെ അതിന് ശേഷം നമ്മുടെ ബ്രൈഡും ഗ്രൂമും നല്ല കറങ്ങുന്നൊരു വീഡിയോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ ആണിത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ ആണെങ്കിൽ ഫേസ് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് നമ്മുടെ വോയിസിൻ്റെ ഇടയിൽ കൂടെ. അതുകൊണ്ട് അധികം എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ഞാൻ സോറി പറയാണ്. പിന്നെ അതിന് ശേഷം നമ്മുടെ ഇവരുടെ ഇവരുടെ ഒരു രണ്ട് ഡാൻസും കൂടി ഉണ്ടായിരുന്നു, എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇതായിരുന്നു കേട്ടോ ഡാൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഡാൻസ് ആയിരുന്നു. ഇങ്ങനെ കറങ്ങിയിട്ടുള്ള ഞാൻ ഇവരത് കാണുന്നില്ല, എല്ലാ ഏതൊരു ഡാൻസ് എടുത്ത് നോക്കുകയാണെങ്കിലും ഈ ഒരു ഡാൻസ് ഉണ്ടാവും കേട്ടോ. എല്ലാത്തിലും ഈ ഒരു ഡാൻസ് ഉണ്ടാവും. നല്ല Adipoly തന്നെ ആയിട്ടുണ്ടായിരുന്നു ഈ ഡാൻസ്. അവർ കറങ്ങുമ്പോഴാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പ്രത്യേകിച്ച് ആ ഒരു എന്താ ആ ഒരു ബോയ്സിൻ്റെ ഡ്രസ്സ് ചെയ്തിരിക്കുന്നത് നല്ല രസമായിട്ടാണ് കേട്ടോ. ഒരു കാക്കന്മാരുടെ ഡ്രസ്സ് എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇത്ര തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Like ചെയ്യാനോ Share ചെയ്യാനോ അതുപോലെ തന്നെ Subscribe ചെയ്യാനോ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ആൻഡ് thank you.